ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മസാല മക്രോണിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതൊന്നും പാടെ കൂടുതൽ ടേസ്റ്റ് കൂട്ടാൻ ഇതിലൊരു കാര്യം പാടെ ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മക്രോണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം അതിന് വേണ്ടി ആവശ്യത്തിന് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ചേർത്തി കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഓയിലും പാടെ ചേർത്തിട്ടുണ്ട്, തമ്മിലൊട്ടി പിടിക്കാതിരിക്കാനാട്ടോ കുക്കാവുന്ന സമയത്ത്. അങ്ങനെ ദാ അത് വെള്ളം നല്ലവണ്ണം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ആ മക്രോണി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കൂടുതൽ കുക്കായിട്ട് ഒരിക്കലും പോവരുത്, പാകത്തിന് മാത്രം കുക്ക് ചെയ്തിട്ട് എടുക്കണേ. ഇനി ഇത് ഞാൻ ഇതിൽ നിന്ന് അപ്പോൾ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്താട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പാടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും പാടെ ചതച്ചെടുത്തതാണ് കേട്ടോ. അത് രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതിലേക്ക് രണ്ട് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും പാടെ ചതച്ചെടുത്താ കേട്ടോ. എന്നിട്ട് അതിൻ്റെ സ്മെല്ല് മാറുന്ന വരേക്ക് നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു കപ്പ് മക്രോണിയിലേക്കാണ് കേട്ടോ ഈ മസാല ഞാൻ തയ്യാറാക്കുന്നത്. നിങ്ങൾ കൂടുതൽ എടുക്കണ്ടെങ്കിൽ അളവൊക്കെ കൂട്ടിയിട്ട് എടുക്കണേ. അങ്ങനെ അടച്ച് വെച്ചിട്ട് ഒന്ന് സോഫ്റ്റായി തക്കാളിയൊക്കെ സോഫ്റ്റായി വരുന്ന വരെയൊക്കെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്തി കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്തിയിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി ചേർത്തിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തുന്ന ഗരം മസാല അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ തന്നെയാണ് ചേർത്തിയിട്ടുള്ളത്. പിന്നെ അര ടീസ്പൂണോളം ചിക്കൻ മസാല ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. ആ മസാലയുടെ സ്മെല്ലൊക്കെ മാറുന്ന വരേക്ക് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചിക്കൻ ചേർത്തിയിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചിക്കൻ വേവിച്ച് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചെടുത്ത് അതിൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഉണ്ടെങ്കിൽ ചേർത്തി കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പോളം ചിക്കന് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കനിലും പിന്നെ സവാളയിലും തക്കാളിയിലൊക്കെ ആ മസാലയും ഒക്കെ പിടിക്കണ വരേക്കൊന്ന് അടിച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണേ. അങ്ങനെ ഇത് വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ക്യാരറ്റ് ഒരു ക്യാരറ്റ് എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതും ചേർത്തി കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ചേർത്തി കൊടുക്കാത്തത്. അതും ചേർത്തിയാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇത് രണ്ടും ചേർത്തണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച മക്രോണി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്തി കൊടുക്കുന്ന ഒന്നും പാടെ മക്രോണി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് ചേർത്തിട്ടൊന്ന് മക്രോണി തയ്യാറാക്കുകയാണെങ്കിൽ. അങ്ങനെ ഇതും ചേർത്തിട്ട് ആ തേങ്ങാപ്പാലൊക്കെ ഒന്ന് ഏകദേശം ഇത് എല്ലാ ഭാഗത്തും പിടിക്കണ വരേക്കൊന്ന് വറ്റി വരുന്ന വരെയൊക്കെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലും പാടെ ചേർത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിടാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മസാല മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ തേങ്ങാപ്പാൽ ചേർത്തിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ. ഇനി രണ്ട് കപ്പ് മക്രോണി എടുക്കുകയാണെങ്കിലും ഒരു കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ചേർത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതുവരെ തേങ്ങാപ്പാൽ ചേർത്തിട്ട് മക്രോണി തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.